Overseas Resident Malayalees Association Talent Promotion Forum സംഘടിപ്പിക്കുന്ന അന്താരാഷ്ട്ര പ്രസംഗ മത്സരം സീസൺ 3 ഗ്രാൻഡ് ഫിനാലെ ശനിയാഴ്ച പാലായിലെ സെന്റ് തോമസ് കോളേജ് ഇന്റഗ്രേറ്റഡ് സ്പോർട്സ് കോംപ്ലക്സിൽ നടക്കുമെന്ന് ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. ഫിനാലെയുടെ ഉദ്ഘാടനം വെള്ളിയാഴ്ച പാലാ ഡിവൈഎസ്പി സദൻ നിർവഹിച്ചു. സമാപന സമ്മേളനം ശനിയാഴ്ച ഉച്ചകഴിഞ്ഞ് 2-ന് മന്ത്രി പി പ്രസാദ് ഉദ്ഘാടനം ചെയ്ത് സമ്മാനദാനം നിർവഹിക്കും. സംസ്ഥാന ഇന്റലിജൻസ് മേധാവി എഡിജിപി പി വിജയൻ മുഖ്യപ്രഭാഷണം നടത്തും. ജോസ് K Mani MP, Mani C Kappan MLA, Pala municipal chairman Thomas Peter, cinema സംവിധായകൻ ഭദ്രൻ മാട്ടേൽ, 24 ന്യൂസിലെ News അവതാരകൻ ഹാഷ്മി താജ് ഇബ്രാഹിം എന്നിവർ പ്രസംഗിക്കും. ചലച്ചിത്ര താരം വിൻസി അലോഷ്യസ് വിജയികളെ പ്രഖ്യാപിക്കും. മത്സരാർത്ഥികൾക്കും കുടുംബങ്ങൾക്കുമായി ടോപ്പ് സിംഗർ താരങ്ങളായ ഹരി പി വി, വൈഷ്ണവി പണിക്കർ എന്നിവർ പ്രത്യേക സംഗീത പരിപാടി അവതരിപ്പിക്കും. സീസൺ 3-ൽ ജൂനിയർ, സീനിയർ വിഭാഗങ്ങളായി 10 ലക്ഷം രൂപയുടെ സമ്മാനങ്ങളാണ് ഒരുക്കിയിരിക്കുന്നത്. ഫൈനൽ റൗണ്ടിൽ വിജയികളാകുന്ന വിദ്യാർത്ഥികൾക്ക് ക്യാഷ് അവാർഡും ട്രോഫിയും സർട്ടിഫിക്കറ്റും ലഭിക്കും. ഗ്രാൻഡ് പ്രൈസായ ഓർമ്മ ഒറേറ്റർ ഓഫ് the year 2025 പ്രതിഭയ്ക്ക് 1 ലക്ഷം രൂപ ക്യാഷ് പ്രൈസും അവാർഡും പ്രശസ്തി പത്രവുമാണ് സമ്മാനമായി നൽകുന്നത്.
സ്പീച്ച് കോമ്പറ്റീഷൻ്റെ സീസൺ 3 ഗ്രാൻഡ് ഫിനാലെ നാളെ 2 മണിക്ക് പാലാ സെൻറ് തോമസ് കോളേജിൻ്റെ ഓഡിറ്റോറിയത്തിൽ അതിൻ്റെ സമാപന സമ്മേളനവും വിജയികളെയും പ്രഖ്യാപിക്കുകയാണ്. ഇന്ന് 2 മണിക്ക് പാലാ ഡിവൈഎസ്പി പി കെ സദൻ ഫിനാലെ ഉദ്ഘാടനം ചെയ്യും. തുടർന്ന് പങ്കെടുക്കുന്ന പാർട്ടിസിപ്പൻസിന് അവർക്കുള്ള ട്രെയിനിങ്ങും കുടുംബാംഗങ്ങളുടെ സമ്മേളന കൂട്ടായ്മയും ഇന്ന് വൈകിട്ട് പാലായിൽ വെച്ച് നടക്കുകയാണ്. നാളെ രാവിലെ 8:30-ക്ക് മത്സരങ്ങൾ സ്റ്റാർട്ട് ചെയ്യും. 1700-ഓളം കുട്ടികൾ പങ്കെടുത്ത ഇതിൻ്റെ സ്റ്റാർട്ടിംഗ് ലെവലിൽ നിന്നും ഫൈനൽ റൗണ്ടിൽ നാല് കാറ്റഗറികളിലായിട്ട് 15 പേര് വീതം സീനിയർ, ജൂനിയർ വിഭാഗങ്ങളിലായി ഗ്രാൻഡ് ഫിനാലിൽ പങ്കെടുക്കുകയാണ്. 25,000 രൂപ വീതമാണ് ഒന്നാം സമ്മാനം. 15,000 രൂപ വീതം രണ്ട് രണ്ടാം സമ്മാനങ്ങളും 10,000 രൂപ വീതം മൂന്ന് മൂന്നാം സമ്മാനങ്ങളും 5000 രൂപ വീതം നാല് നാലാം സമ്മാനങ്ങളും 3000 രൂപ വീതം അഞ്ച് അഞ്ചാം സമ്മാനങ്ങളും വിജയികൾക്ക് ലഭിക്കും. ഓർമ്മ ഇൻ്റർനാഷണലിന് പല ഫോറമുണ്ട്. അതിലേറ്റവും പ്രധാനപ്പെട്ട ടാലൻറ്റ് പ്രൊമോഷൻ ഫോറത്തിൻ്റെ നേതൃത്വത്തിലാണ്. അതിന് ചെയർമാൻ ജോസ് തോമസും സെക്രട്ടറി എബി ജോസും നേതൃത്വം കൊടുക്കുന്ന ടാലൻറ്റ് പ്രൊമോഷൻ ഫോറത്തിൻ്റെ നേതൃത്വത്തിലാണ് പാലായിൽ വെച്ച് മത്സരങ്ങൾ നടത്തുന്നത്.
സീനിയർ വിഭാഗത്തിൽ മലയാളം, ഇംഗ്ലീഷ് ഭാഷകളിൽ ഓരോന്നിലും ഒന്നാം സ്ഥാനം നേടുന്നയാൾക്ക് 50,000 രൂപ വീതം ലഭിക്കും. 30,000 രൂപ വീതമുള്ള രണ്ട് രണ്ടാം സമ്മാനങ്ങളും 20,000 രൂപ വീതമുള്ള മൂന്ന് മൂന്നാം സമ്മാനങ്ങളും 10,000 രൂപ വീതം നാല് നാലാം സമ്മാനങ്ങളും 5000 രൂപ വീതം അഞ്ച് അഞ്ചാം സമ്മാനങ്ങളും നൽകും. വാർത്താ സമ്മേളനത്തിൽ ഓർമ്മ international president Saji Sebastian, Talent Promotion Forum chairman Jose Thomas, secretary AB J Jose, ഓർമ്മ കേരള ചാപ്റ്റർ പ്രസിഡന്റ് കുര്യാക്കോസ് മാണിവേലിൽ, സിജു സെബാസ്റ്റ്യൻ തുടങ്ങിയവർ പങ്കെടുത്തു.